സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ഇന്നാണ് അവസാനിക്കുന്നത്. വിവിധ മുന്നണി സ്ഥാനാർത്ഥികളും പത്രിക നൽകിയിട്ടുണ്ട്. കെ സി വേണുഗോപാൽ, കെ സുരേന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ, കെ മുരളീധരൻ അടക്കമുള്ള പ്രമുഖരാണ് ഇന്ന് പത്രിക സമർപ്പിച്ചത്. പത്രിക സമർപ്പിക്കാനുള്ള സമയം മൂന്ന് മണിക്കാണ് അവസാനിക്കുക.
പേരൂർക്കടയിൽ നിന്ന് റോഡ് ഷോ നടത്തിയാണ് തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് എത്തിയത്. തുടർന്ന് കളക്ടറേറ്റിൽ വരണാധികാരിയായ ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിന് മുൻപാകെ പത്രിക സമർപ്പിച്ചു. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, മുതിർന്ന ബി ജെ പി നേതാക്കളായ ഒ രാജഗോപാൽ, പി കെ കൃഷ്ണദാസ്, പത്മകുമാർ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. പിന്നാലെ ആറ്റിങ്ങലിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശും പത്രിക സമർപ്പിച്ചു. കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായാണ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് എത്തിയത്. ജില്ലാ വരണാധികാരി കളക്ടർ എൻ ദേവിദാസ് മുമ്പാകെ പത്രിക സമർപ്പിച്ചു. മാവേലിക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷും എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയും പത്രിക നൽകി. ആലപ്പുഴയിൽ A I C C general secretary Deepa Das Munshi, Ramesh Chennithala അടക്കമുള്ള നേതാക്കൾക്കൊപ്പം എത്തിയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പത്രിക നൽകിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫും പത്രിക സമർപ്പിച്ചു. C P I M polit bureau അംഗം എം എ ബേബി, മുതിർന്ന നേതാവ് ജി സുധാകരൻ അടക്കമുള്ള നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. കോട്ടയത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജും എറണാകുളത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡനും പത്രിക നൽകി. തൃശൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായാണ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് എത്തിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും പത്രിക സമർപ്പിച്ചു. വയനാട്ടിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കൊപ്പം റോഡ് ഷോ നടത്തിയാണ് പത്രികാ സമർപ്പണത്തിനായി എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ എത്തിയത്. തുടർന്ന് വരണാധികാരിയായ ജില്ലാ കളക്ടർ രേണുരാജ് മുൻപാകെ പത്രിക സമർപ്പിച്ചു. വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് എന്നിവരും പത്രിക നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala vision news.